ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും കുലശേഖരപുരം ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സ്പെഷ്യാലിറ്റി സ്കിൻ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഗീതാകുമാരി ഉദ്ഘാടനം നിർവഹിച്ചു. കൊല്ലം ജില്ലാ മെഡിക്കൽ ഓഫീസിന്റെയും ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും കുലശേഖരപുരം ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് വള്ളിക്കാവ് സാംസ്കാരിക സമുദായിനി വായനശാലയിൽ വെച്ച് സ്പെഷ്യാലിറ്റി സ്കിൻ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഗീതാകുമാരി ഉദ്ഘാടനം നിർവഹിച്ചു.
ഏത് തരത്തിലുള്ള രോഗം നിർണ്ണയിക്കുന്നതിനായാലും നമ്മൾക്ക് ഇങ്ങനെ നിങ്ങളുടെ വീട്ടുമുറ്റത്തേക്ക് എത്തുക എന്നുള്ള ഒരു ആ- ആ- ആവശ്യമാണ് ഞങ്ങൾ ഗവൺമെൻറ്റിനോട് ഉന്നയിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ പഞ്ചായത്തുകളിൽ തന്നെ ഈ ഒരു സംവിധാനം നമുക്ക് എത്തിക്കാൻ കഴിഞ്ഞത്. അപ്പോൾ അങ്ങനെ കുലശേഖരപുരം പഞ്ചായത്ത് ഈ ഒരു കാര്യത്തിന് തിരഞ്ഞെടുത്തതിൻ്റെ കാരണം പ്രസിഡന്റും സ്വാഗത പ്രാസംഗികനും എല്ലാം പറഞ്ഞതുപോലെ തന്നെ ആ ഒരു പ്രവണത നമ്മുടെ ഇവിടെ ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ ഒന്നാം വാർഡ് തന്നെ നമ്മൾ തിരഞ്ഞെടുത്തത്.
കുലശേഖരപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനിമോൾ നിസാം അധ്യക്ഷത വഹിച്ചു. ജില്ലാ മെഡിക്കൽ ഓഫീസിലെ ടെക്നിക്കൽ അസിസ്റ്റന്റും അസിസ്റ്റന്റ് ജില്ലാ ലെപ്രസി ഓഫീസറുമായ പി കെ അബ്ദുൾ ഹസൻ വിഷയാവതരണം നടത്തി. കെ എസ് പുരം ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman P S Abdul Saleem മുഖ്യപ്രഭാഷണം നടത്തി. കരുനാഗപ്പള്ളി താലൂക്ക് ഹോസ്പിറ്റലിലെ സ്കിൻ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർ സലീന രോഗികളെ പരിശോധിച്ചു. ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാർ, junior public health nurses, ASHA വർക്കർമാർ തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. കുലശേഖരപുരം medical officer in charge doctor S Laiju, ward മെമ്പർമാരായ S Anitha, K Muraleedharan, doctor Saleena, health supervisor Pradeep Variyath, Ochira health inspector T R Manilal, junior health inspector C R Biju, Kulasekharapuram health inspector N Jaya തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.